നമസ്കാരം. ദിലീപിനെ നായകനാക്കി ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഭബബ്ബ, അതായത് ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയിൽ മോഹൻലാലും ഉണ്ട് എന്നതാണ് ഒരു സന്തോഷ വാർത്ത. ഇത് ചോദ്യചിഹ്നമായി നിൽക്കവേ തന്നെ നിരവധി വാർത്തകൾ ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചു കൊണ്ടുവരുന്നുണ്ട്. മോഹൻലാലും ദിലീപും വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന ഒരു സിനിമ എന്നതാണ് ഭബബ്ബയുടെ പ്രത്യേകത എന്ന് എല്ലാവരും പറയുന്നു. അവർ രണ്ടുപേരും എത്തിക്കഴിഞ്ഞാൽ ഹിറ്റുറപ്പാണെന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നമുക്ക് ചുറ്റുമുണ്ട്. ചിത്രത്തിൽ അതിഥി വേഷത്തിലായിരിക്കും മോഹൻലാൽ എത്തുക എന്നതാണ് ഇപ്പോൾ വരുന്ന ചില സൂചനകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ചിത്രീകരണത്തിന്റെ ജോയിൻ ചെയ്ത കാരണം മോഹൻലാൽ ലുക്ക് സംവിധായകൻ ധനഞ്ജയ് ശങ്കർ പങ്കുവച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വിന്റേജ് ലുക്കിലാണ് dileep ഈ ചിത്രത്തിൽ എത്തുന്നത്. പൂർണ്ണമായും മാസ് കോമഡി എന്റർടൈനറായി അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ dileep, വിനീത് ശ്രീനിവാസൻ എന്നിവർക്കൊപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസനും വേഷമിടുന്നു. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. താരദമ്പതികളായ ഷാഹിൻ സഫറും നൂറൻ ഷെരീഫുമാണ് ഇതിന്റെ തിരക്കഥ. സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, അശോകൻ, ജി സുരേഷ് കുമാർ, നോബി, സെന്തിൽ കൃഷ്ണ, റെഡിൻ കിങ്സ്ലി, ഷിൻസ്, ശരണ്യ പൊൻവണ്ണൻ, ധനശ്രീ, ലങ്ക ലക്ഷ്മി, കൊറിയോഗ്രാഫർ സാന്റി എന്നിവരും ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം കോയമ്പത്തൂർ, പാലക്കാട്, പൊള്ളാച്ചി ഭാഗങ്ങളിലായിട്ടാണ് ചിത്രീകരിക്കുന്നത്. L2 എമ്പുരാന്റെ വിശേഷങ്ങൾക്കൊപ്പം തന്നെയാണ് ഭബബ്ബയിൽ മോഹൻലാൽ എത്തുന്നു എന്നത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയാകുന്നത്. ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ മുതൽ തന്നെ വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി ടീസർ റിലീസ് ചെയ്തിട്ടുണ്ട്. മാർച്ച് 27-നാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തുന്നത്. ലൂസിഫറിന്റെ സീക്വലായി ഇറങ്ങുന്ന എമ്പുരാൻ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. 180 കോടിയോളമാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നാണ് കരുതപ്പെടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം റിലീസിനെത്തും. UK, US എന്നിവിടങ്ങളിലൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ഇതും റിപ്പോർട്ടിലുണ്ടായിരുന്നു. റിലീസിന് മുന്നോടിയായി 2025 മാർച്ച് 6-ന് Central Board of Film Certification ഈ ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നൽകി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തുടർഭാഗത്തിന് UA 16+ റേറ്റിംഗും ലഭിച്ചിട്ടുണ്ട്. സെൻസറിംഗ് പൂർത്തിയായതോടെ ചിത്രത്തിന്റെ ദൈർഘ്യം 179.52 മിനിറ്റ്, അതായത് 2 മണിക്കൂറും 59 മിനിറ്റുമാണെന്ന് ഉറപ്പായി. സെൻസർ ബോർഡ് ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്തത് വെറും 10 സെക്കൻഡ്സ് മാത്രമാണെന്ന് പറയുന്നു. ഇതിൽ 4 സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം മാറ്റി ചേർത്തിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. സെൻസർ സർട്ടിഫിക്കറ്റിൽ വിശദീകരിച്ചിരിക്കുന്ന സിനിമയുടെ കഥയുടെ ഇതിവൃത്തം ആദ്യ ഭാഗത്തിലെ സംഭവങ്ങളുടെ തുടർച്ചയാണെന്ന് റിപ്പോർട്ടുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ രഹസ്യത്തിന്റെ ചുരുളഴിയുന്നതിന് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലവും സായിദ് മസൂദുമായിട്ടുള്ള ബന്ധവും അതുപോലെ ഖുറേഷി അബ്രാം ബന്ധവും എന്നിവയൊക്കെ തന്നെ ആയിരിക്കാം ഈ സെക്കൻഡ് പാർട്ടിൽ എന്നാണ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. അതേസമയം മോഹൻലാൽ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങി നിരവധി താരങ്ങളുടെ പ്രതിഫല തുകയെക്കുറിച്ചും ചിത്രത്തിന്റെ ഡ്യൂറേഷൻ അടക്കമുള്ള വിശേഷങ്ങളുമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മോഹൻലാൽ 20 കോടിയാണ് ചിത്രത്തിന് വാങ്ങുന്നതെന്നും പൃഥ്വിരാജ് 5 കോടി വാങ്ങുന്നതെന്നും മാത്രമല്ല ടോവിനോയുടെ പ്രതിഫലം 1 കോടിയും ഇന്ദ്രജിത്ത് 75 ലക്ഷവുമാണെന്ന് റിപ്പോർട്ടുണ്ട്.